നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രയേൽ യുദ്ധം അവസാനിച്ചിട്ട് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോഴും ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും മുന്നിൽ തലകുനിക്കാതെ യശസ്സുയർത്തി നിൽക്കുക തന്നെയാണ് ഇറാൻ. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണം തടയുന്നതിന് വേണ്ടി ആദ്യം ഭീഷണിയുമായാണ് ട്രംപ് രംഗത്ത് വന്നത്. പിന്നീട് അതൊരു ചർച്ചയിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ സമ്പുഷ്ടീകരണം 0 ശതമാനത്തിലാക്കണമെന്ന് പറഞ്ഞതോടെ ഇറാൻ അതിൽ നിന്നും പിന്തിരിയുകയായിരുന്നു. പിന്നാലെ ഇസ്രയേലിനെ കൊണ്ട് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിപ്പിക്കുകയും ചെയ്തു. കൂടാതെ അമേരിക്ക നേരിട്ടും ആക്രമണങ്ങൾ നടത്തി. അപ്പോഴും ബാക്കിയാവുന്നത് അമേരിക്കയും ഇസ്രയേലും അവരുടെ ലക്ഷ്യങ്ങൾ കൈവരിച്ചോ എന്ന ചോദ്യം തന്നെയാണ്. അതിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, ഇറാനെ ഒന്നും ചെയ്യാൻ ട്രംപിനോ നെതന്യാഹുവിനോ സാധിച്ചിട്ടില്ല എന്നത്. കാരണം അവർ പണ്ടത്തേതിലും ശക്തിയാർജിച്ച് രംഗത്ത് വരികയാണിപ്പോൾ. അത്തരത്തിൽ ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും മുഖത്തടിച്ചുകൊണ്ട് ഇറാൻ ഇപ്പോൾ ലോകത്ത് വിജയം കൈവരിച്ചിരിക്കുകയാണ്. ഇസ്രയേലും അമേരിക്കയെയും തകർക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താണോ അതിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇറാൻ. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ആക്രമണങ്ങൾ ഫലം കണ്ടില്ലെന്നും ഏതാനും മാസങ്ങൾക്കുള്ളിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉൽപ്പാദിപ്പിക്കാൻ ഇറാന് കഴിയുമെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ മേധാവി റാഫേൽ ഗ്രോസി. യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നതിനായുള്ള ഇറാന്റെ ചില ആണവ അടിസ്ഥാന സൗകര്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്ന് ഗ്രോസി ലോക രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ സമ്പുഷ്ടമായ യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്ന സെൻട്രിഫ്യൂജുകൾ അവർ പ്രവർത്തിപ്പിക്കുമെന്നാണ് ഗ്രോസി ചൂണ്ടിക്കാണിക്കുന്നത്. ആക്രമണങ്ങൾക്ക് മുമ്പ് ഇറാന്റെ 408.6 കിലോഗ്രാം ശേഖരത്തിലുള്ള അത്യധികം സമ്പുഷ്ടമായ യുറേനിയത്തിന്റെ ഒരു ഭാഗമോ മുഴുവനായോ മാറ്റി സ്ഥാപിക്കാൻ കഴിഞ്ഞോ എന്നതാണ് സംഘർഷത്തിന് ശേഷം ലോകത്ത് ഉയർന്നു വരുന്ന മറ്റൊരു പ്രധാന ചോദ്യമെന്നാണ് ഗ്രോസി പറയുന്നത്. ഇറാന്റെ കൈവശമുള്ളത് 60% സമ്പുഷ്ടീകരിച്ച യുറേനിയം ആണെങ്കിലും ഇത് ആണവായുധ നിർമ്മാണത്തിന് സാധ്യമാകില്ല എന്നാണ് ഗ്രോസി സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാൻ എവിടേക്ക് മാറ്റി എന്നത് ഇപ്പോഴും അജ്ഞാതമാണെന്നാണ് ഗ്രോസി പറയുന്നത്. എന്നാൽ ഇപ്പോഴിതാ റാഫേൽ മരിയാനോ ഗ്രോസിയെ തങ്ങളുടെ പ്രദേശത്ത് പ്രവർത്തിക്കുന്നത് വിലക്കുമെന്ന് ആണവ കേന്ദ്രങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാൻ ഏജൻസിയെ അനുവദിക്കുകയുമില്ല എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇസ്രയേലും യുഎസുമായും അടുത്തിടെയുണ്ടായ സൈനിക ഏറ്റുമുട്ടലുകളുടെ പശ്ചാത്തലത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ നിരീക്ഷിക്കുന്നതിനെ ചൊല്ലി ഇറാനും UN ആണവ നിരീക്ഷണ ഏജൻസിയും തമ്മിൽ സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. ആണവോർജ സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനുള്ള നിയമം ഇറാൻ പാർലമെന്റ് ബുധനാഴ്ച പാസാക്കിയിരുന്നു. യഥാർത്ഥത്തിൽ ഇനി ഇറാൻ മുമ്പത്തേതിലും പതിന്മടങ്ങ് ശക്തിയിൽ തന്നെ അതിന്റെ പ്രവർത്തനം ഇനി തുടരുമെന്നത് ഉറപ്പാണ്. കാരണം അതിലും വലിയ മറ്റൊരു മറുപടി ഇനി ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഇറാന് നൽകാനില്ല. യഥാർത്ഥത്തിൽ ഇവിടെ വടി കൊടുത്ത് അടി വാങ്ങിയിരിക്കുകയാണ് ഇരുവരും എന്ന് തന്നെ വേണം പറയാൻ.